പത്തിരിയുടെയോ ചപ്പാത്തിയുടെയോ പൊറോട്ടയുടെയോ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ചിക്കൻ വറുത്തരച്ചതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുക്കർ നന്നായിട്ട് ചൂടായതിനു ശേഷം 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം ഒരു ചെറിയ സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. സവാള ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുമ്പോൾ 4 വലിയ അല്ലി വെളുത്തുള്ളി, 2 ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് രണ്ടായിട്ട് മുറിച്ചതും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള നന്നായിട്ട് വഴന്ന ശേഷം ചെറിയൊരു തക്കാളി ചെറുതാക്കി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. സവാളയും തക്കാളിയും നന്നായിട്ട് കുക്കായി സോഫ്റ്റ് ആയതിനു ശേഷം മാത്രമാണ് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ സവാളയും തക്കാളിയും നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂണിന് താഴെയായിട്ട് ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പൊടികൾ കരിയാതെ ലോ ഫ്ലെയിമിലിട്ട് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയ 1/2 കിലോ ചിക്കൻ പീസുകൾ ഇട്ടുകൊടുക്കാം. മസാല എല്ലാം ചിക്കനിൽ നന്നായിട്ട് പിടിക്കുന്നത് വരെ 1-2 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇങ്ങനെ കുറച്ചധികം സമയമെടുത്ത് മിക്സ് ചെയ്യുമ്പോൾ കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഉപ്പ് നോക്കി അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് 2 വിസിലാകുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. ഈ സമയത്ത് അരപ്പ് തയ്യാറാക്കിയെടുക്കാം.
ഒരു
പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് 3/4 കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒട്ടും കരിയാതെ നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. 3 ചെറിയ ഉള്ളി, 2 വലിയ അല്ലി വെളുത്തുള്ളി, 1/4 ടീസ്പൂണിന് മുകളിലായിട്ട് പെരുംജീരകം, ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം തേങ്ങ വറുത്തെടുക്കാൻ. ഇതുപോലെ ബ്രൗൺ നിറമാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. 1/4 കപ്പിന് താഴെയായിട്ട് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. കറി ഈ സമയത്ത് ചൂടാറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കിയ ശേഷം ഇതിലേക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു തിള വന്ന് തുടങ്ങുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി താളിച്ചൊഴുക്കാനായിട്ട് തടുക്കാപ്പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 4 ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉള്ളി സോഫ്റ്റായിട്ട് വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പിലയും വേണമെങ്കിൽ ഉണക്കമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി ചെറിയൊരു ബ്രൗൺ നിറമാകുന്നത് വരെ മൂപ്പിച്ചെടുക്കണം. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും ബൈ.